ഓ, അടിപൊളിയാണ്.
ഒരു കാത്തിരിപ്പ് കേന്ദ്രം ഒരു ലൈബ്രറിയായി മാറുന്ന വളരെ മനോഹരമായ ഒരു കാഴ്ച, വളരെ വിസ്മയിപ്പിക്കുന്ന കാഴ്ച.
6 മണിയൊക്കെ ആകുമ്പോഴേ എല്ലാവരും ഇവിടെ കൂടും.
അവിടെ
നേരത്തെ രണ്ടുപേരും ഉണ്ടായിരുന്നു ഇപ്പോഴും.
വായനയുടെ ലോകത്തിലേക്ക് തിരിച്ചു വരിക എന്നുള്ളൊരു സന്ദേശം കൂടിയാണ് ഇവർ ഊന്നി കാണിക്കുന്നത്.
ഇപ്പൊ ഈ വിസ്മയ വന്നിടത്തോട് ഇവിടെ ഇതിലൂടെ ഇഷ്ടം പോലെ ആൾക്കാർ വരും.
അവനെ ഈ നാട്ടുകാരെല്ലാം ഒരുപാട് സഹായിച്ച്, അല്ലെങ്കിൽ ഇവരുടെയൊക്കെ തന്നെ ഒരു സഹായ സഹകരണത്തോടു കൂടി നല്ല ഫെസിലിറ്റീസ് ആണ് ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ നല്ലൊരു ആംബിയൻ ആണ് ഒന്നാമത്തെ കാര്യം. ഒരുപാട് സമയങ്ങൾ
ഇപ്പൊ കുറച്ച് ആൾക്കാർ മൊബൈലും അതും ഇതുമായിട്ടൊക്കെ ഇരുന്നവരൊക്കെ ഇപ്പൊ വന്ന് ഈ പുസ്തകങ്ങളൊക്കെ എടുത്ത് വെച്ച് നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്.
ഇരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വായനാ ദിന ആശംസകൾ. ഈ വായനാ ദിനത്തിൽ വളരെയധികം കൗതുകമുള്ളൊരു വാർത്തയിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഒരു കാത്തിരിപ്പ് കേന്ദ്രം ഒരു ലൈബ്രറിയായി മാറുന്ന വളരെ മനോഹരമായ ഒരു കാഴ്ച, വളരെ വിസ്മയിപ്പിക്കുന്ന കാഴ്ച. അത് പറയുമ്പോൾ നമ്മുടെ വിസ്മയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിലെ കുട്ടികളെയാണ് ഓർമ്മ വരുന്നത്. ഒരു കൂട്ടം ചെറുപ്പക്കാർ ചേർന്നുകൊണ്ടാണ് ഈ ഒരു കാത്തിരിപ്പ് കേന്ദ്രം ഒരു ലൈബ്രറിയാക്കി മാറ്റിയിരിക്കുന്നത്. കാത്തിരിപ്പിന്റെ ആ സമയങ്ങളിൽ അവരുടെ വിരസത മാറ്റാൻ ഒരുപാട് പുസ്തകങ്ങൾ ഇവിടെയുണ്ട്. നമുക്ക് ഈ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോ എന്റെ കൂടെ ഉള്ളത് ഈ ക്ലബിന്റെ ഒരു അംഗമായിട്ടുള്ള ബിസ്മിയാണ് കൂടെ ഉള്ളത്. ബിസ്മി, ഈ സമയത്താണോ എല്ലാ ദിവസവും തുറക്കാറ്?
തുറക്കുന്നത് ഞായറാഴ്ചയാണ് അവര് ബുക്കെല്ലാം കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്.
ആ ആ അപ്പൊ വരുന്ന ഞായറാഴ്ച.
എല്ലാ ഞായറാഴ്ചയും, ഞായറാഴ്ച തോറും കുട്ടികൾക്ക് ബുക്ക് കൊടുക്കാൻ അതാണ് ഉദ്ദേശിച്ച് വെച്ചിരിക്കുന്നത്.
ഞായറാഴ്ച ആ ആ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ഒരാഴ്ച ആയതേ ഉള്ളൂ.
ഓ ആ
ഓക്കെ ഓക്കെ. എങ്ങനെയാണ് നിങ്ങളിത് ഈ ഒരു പദ്ധതി ഇംപ്ലിമെന്റ് ചെയ്തത്? കാരണം വെച്ചാല് ഒരു കാത്തിരിപ്പ് കേന്ദ്രം പിന്നീട് ഒരു പുസ്തകശാലയായിട്ട് മാറുന്നു. എങ്ങനെയാണ് അതിന്റെ ഒരു ആരുടെ ഐഡിയ ആയിരുന്നു?
ഇവിടുത്തെ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ഐഡിയയാണ്.
ആണല്ലേ? Okay okay. ഇവിടുത്തെ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ഐഡിയ ആണ്. അപ്പൊ ബിസ്മി, നിങ്ങളൊക്കെ ഈ ക്ലബിലെ അംഗങ്ങളാണോ?
അതെ അതെ.
ആണല്ലേ? ഓക്കെ. പുതിയതും പഴയതുമായിട്ടുള്ള എല്ലാ കളക്ഷൻസും ഉണ്ട്.
ഒരുവിധം എല്ലാ കളക്ഷൻസും.
ഒരു എല്ലാ കളക്ഷൻസും ഉണ്ട്. അപ്പൊ കുറച്ചുകൂടി വിപുലപ്പെടുത്തുന്നുണ്ടോ? എങ്ങനെയാണ് കാര്യം?
ഉണ്ട്.
ഒരുപാട് ബുക്സുകൾ സ്പോൺസർ വരുമല്ലോ, അപ്പൊ അവരെങ്ങനെയാണ്
തരുന്നവരുടെ നിന്നെല്ലാം വാങ്ങിച്ച് ഇത്രയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്.
ആക്കി വെച്ചത്? അപ്പൊ നമ്മുടെ നാട്ടുകാരെല്ലാവരും ഒരുപാട് ഹെൽപ്ഫുൾ ആയിരുന്നു അല്ലേ? അങ്ങനെ ഈ നാട്ടുകാരെല്ലാം ഒരുപാട് സഹായിച്ച്, അല്ലെങ്കിൽ ഇവരുടെയൊക്കെ തന്നെ ഒരു സഹായ സഹകരണത്തോടു കൂടി നല്ല ഫെസിലിറ്റീസ് ആണ് ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ നല്ലൊരു ആംബിയൻ ആണ് ഒന്നാമത്തെ കാര്യം. CCTV ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഫണ്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഫണ്ട് ഈ ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് ആദ്യമായിട്ട് ഇതിൽ ഫണ്ട് അവരായിട്ട് ഫണ്ടുണ്ടാക്കി ആണ് ഇതിന്റെ ഇപ്പോൾ വരെ എത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് വിപുലപ്പെടുത്താനായിട്ട് കൂടുതൽ ഫണ്ടുകൾ ആളുകളിൽ നിന്ന് ശേഖരിച്ചുണ്ടാക്കാനുള്ള പരിപാടിയാണ്.
നാട്ടുകാരുടെയൊക്കെ ഒരു സഹായം ഉണ്ടാവും അല്ലേ?
നാട്ടുകാരുടെ സഹായം ഉണ്ടാകും.
ഓക്കെ, അപ്പൊ നമ്മുടെ പിള്ളേരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ വരും അല്ലേ?
രാവിലെ ഒരു 7, 7:30 മുതൽ 9 മണി വരെ ഇത് തുറന്നിരിക്കും. അത് കഴിഞ്ഞിട്ട് 4:30 5 മണിയൊക്കെ ആകുമ്പോൾ സ്കൂളിലൊക്കെ പോയ കുട്ടികളെല്ലാം തിരിച്ചു വരും. അതിനുശേഷം അവർ വന്ന് പുസ്തകമൊക്കെ എടുത്ത് വെച്ച് വായിച്ചുകൊണ്ടൊക്കെ ഇരിക്കും.
വായിച്ചോണ്ടിരിക്കും. ഒരുപാട് കുട്ടികൾ നമ്മുടെ ഫോണിലൂടെയൊക്കെ സമയങ്ങൾ ചെലവഴിച്ചും അവരുടെ അല്ലേ റീൽസ് കണ്ടും ഷോർട്സ് കണ്ടൊക്കെ സമയങ്ങൾ കളയുമ്പോ ഇങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കിയത് വലിയ നല്ല കാര്യമല്ലേ?
കളയുമ്പോൾ അത് നല്ല കാര്യമായിട്ടാണ് നമുക്കും തോന്നുന്നത്.
അതെ, ഒരുപാട് സമയങ്ങൾ
ഇപ്പൊ കുറച്ച് ആൾക്കാർ മൊബൈലും അതും ഇതുമായിട്ടൊക്കെ ഇരുന്നവരൊക്കെ ഇപ്പൊ വന്ന് ഈ പുസ്തകങ്ങളൊക്കെ എടുത്ത് വെച്ച് നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ് ഇവിടെ.
ഇരിക്കുകയാണ് അല്ലേ? അത് സന്തോഷമുള്ളൊരു കാര്യമാണത്.
സന്തോഷമുള്ളൊരു കാര്യമാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ ഒരു തലമുറയെ, പുതിയൊരു തലമുറയെ അറിവിന്റെ ലോകത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു വലിയ ഉദ്യമം തന്നെയാണ്. നമ്മുടെ ഈ നാട്ടുകാരൊക്കെ ഉണ്ട്, നമുക്ക് അവരോടൊക്കെ ചോദിക്കാം. അപ്പൊ നമ്മുടെ ചേച്ചി, എങ്ങനെയുണ്ട് നമ്മുടെ പുതിയൊരു പദ്ധതി?
നല്ലൊരു പദ്ധതിയാണ്.
നല്ല പദ്ധതിയാണ്.
കാരണം ഇവിടെ അങ്ങ് ആളും കൂട്ടമൊന്നും ഇല്ലാത്ത സ്ഥലമായിരുന്നു.
ആ
ഇപ്പം ഈ വിസ്മയ വന്നിടത്തോട് ഇവിടെ ഇതിലൂടെ ഇഷ്ടം പോലെ ആൾക്കാർ വരെയും ഇതുപോലെ ബുക്ക് നമ്മളെ കൈവശമുള്ള ബുക്കുകൾ അവർക്ക് കൊടുക്കുകയും
ആ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ലൈബ്രറി? അടിപൊളിയല്ലേ?
അടിപൊളി.
നിങ്ങളൊക്കെ വന്നിരിക്കാറുണ്ടോ?
ഓ, ഇവിടെ വരും.
വരും
എല്ലാവരും എപ്പോഴും വരും.
എന്റെ മക്കൾ രണ്ടുപേരും വരും.
ആന്നല്ലേ? നമ്മൾ എത്ര നമ്മുടെ കുട്ടികളൊക്കെ ഇങ്ങനെ ഫോണിൽ സമയം ചെലവഴിക്കുന്ന ആ സമയങ്ങളിലെല്ലാം ഇവര് ഇങ്ങനെ അറിവിന്റെ ലോകത്തിലേക്ക് പോകുന്നു എന്നുള്ളൊരു സന്തോഷമാണ്.
അവര് ഒരു 6 മണിയൊക്കെ ആകുമ്പോഴേ എല്ലാവരും ഇവിടെ കൂടും.
ആ
നേരത്തെ രണ്ടുപേരും ഉണ്ടായിരുന്നു. ഇപ്പോഴും
ആ
മെയിനായിട്ട് രണ്ടുപേരും ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും ഇവിടെ പോയി. ഇപ്പൊ വിളിച്ചിട്ട് അവർ ഫോൺ എടുക്കുന്നില്ല.
ഓക്കെ ഓക്കെ. അപ്പൊ ഏതായാലും എല്ലാവരും ഇവിടെ തന്നെ പ്രസൻസ് ഉണ്ട് അവരുടെയൊക്കെ.
ഓ ഉണ്ട്.
ഓക്കെ, ഒരു കുഞ്ഞു സ്ഥലമാണ് അല്ലെ? വലിയ വലിയ ഭയങ്കരമായിട്ടുള്ള
എല്ലാ വർഷത്തിലും ഇവിടെ പിന്നെ ഓണപരിപാടി, പെരുന്നാൾ വരുമ്പം കോട്ടുകളി, ഇവിടെ പല പല പരിപാടികളാണ്.
ആണോ?
ഓ അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ഈ
നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ എല്ലാവരുടെയും സാഹിത്യ സൃഷ്ടികളുടെയും അല്ലെങ്കിൽ എഴുത്തിന്റെയും ഒക്കെ തന്നെ പൊൻതൂവലായി, സാഹിത്യത്തിന്റെ പൊൻതൂവലായി നമ്മൾ തലയിൽ കൊണ്ടു നടക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട MDയുടെ ഓർമ്മയ്ക്ക് വേണ്ടി തന്നെയാണ് ഈ MD സ്മാരക ഗ്രന്ഥശാല ഉണ്ടായിരിക്കുന്നത്. ഇവിടെയുള്ള എല്ലാ നാട്ടുകാരുടെ സഹായ സഹകരണങ്ങളോടുകൂടി തന്നെ ഒരുപാട് കഥകൾ, കവിതകൾ, നോവലുകൾ, ചരിത്രം, അതോടൊപ്പം തന്നെ തിരക്കഥകൾ, അങ്ങനെ ഒരുപാട് സമാഹാരങ്ങളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ചെറിയ കൂടിനുള്ളിൽ അവർ ഒരുക്കിയിരിക്കുന്നത്. ഈ നാട്ടിലുള്ള എല്ലാവരും അറിവിന്റെ ലോകത്തേക്ക്, വായനയുടെ ലോകത്തിലേക്ക് തിരിച്ചു വരിക എന്നുള്ളൊരു സന്ദേശം കൂടിയാണ് ഇവർ ഊന്നി കാണിക്കുന്നത്. ക്യാമറമാൻ അൻഷാദിനൊപ്പം ബിലുവൻസ്, vismayanews.